നാഷണൽ ഹെറാൾഡ് കേസുമായിട്ട് രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരെ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പ്രതിപക്ഷങ്ങളെ കേസുകളിലൂടെയും അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടൊക്കെ ഞെരുക്കി കേന്ദ്ര ഭരണ സംവിധാനം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് തമിഴ്നാട് നിന്നും എം കെ സ്റ്റാലിൻ തമിഴ്നാടിനെ ഒരു സ്വയംഭരണ പ്രദേശമായിട്ട് അംഗീകരിക്കണം, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പുതിയ ഭരണഘടനാ സംവിധാനവുമായിട്ട് എം കെ സ്റ്റാലിൻ വരികയാണ്. എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്?
അല്ല, ഇവിടെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്, ആദ്യ ഗവൺമെൻറ് മോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തി നിരവധിയായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രഹസനങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന അന്വേഷണങ്ങളും അതിൻ്റെ പേരിൽ എന്താണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ പോലും എന്ത് ചെയ്തു, ഇൻകം ടാക്സ് മരവിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഫ്രീസ് ചെയ്യും,
അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിപക്ഷ പാർട്ടികളെ ഇല്ലാതാക്കിക്കൊണ്ട്, കാര്യം അവരുടെ മുദ്രാവാക്യം തന്നെ എന്താണ്, ഇപ്പോൾ കോൺഗ്രസ് മുക്ത ഭാരത, അത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ളൊരു മുദ്രാവാക്യമാണ്. കാരണം എന്താണ്, ഈ രാജ്യത്ത് ഈ പറയുന്ന പോലെ ഏകകക്ഷി രാഷ്ട്രീയമോ അല്ലെങ്കിൽ ദ്വികക്ഷി രാഷ്ട്രീയമോ ഒന്നുമല്ല, ഇവിടെ ബഹുകക്ഷികളുള്ള ഒരു ജനാധിപത്യ ക്രമത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ മുക്തമാക്കി കളയാം, അല്ലെങ്കിൽ ഒരു മുന്നണിയെ ഞങ്ങളുടെ എതിർചേരിയെ മുദ്രമാക്കി കളയാം എന്നൊക്കെ പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്ന കാര്യത്തിൽ എന്തില്ല, ഒരു സംശയവുമില്ല.
തർക്കവുമില്ല.
അത് തന്നെയാണ് അവരുടെ മുദ്രാവാക്യമായിട്ട് അവർ ഉയർത്തിപ്പിടിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഇവിടെയും അത് തന്നെയാണ് എന്ത് ചെയ്യുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നു എം കെ സ്റ്റാലിൻ എന്ന് പറയുന്ന ആൾ ഇതിനെല്ലാം പ്രതി പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് അദ്ദേഹം തമിഴ്നാടിന് വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായിട്ട് അദ്ദേഹം പോരാടുകയാണെന്ന്.
തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ എം കെ സ്റ്റാലിൻ്റെ, അതായത് തമിഴ്നാട് ഗവൺമെന്റിന്റെ ഹർജി സുപ്രീം കോടതി എന്ത് ചെയ്തത്, വളരെ അനുഭാവപൂർണ്ണമായിട്ട് എന്ത് ചെയ്തത്, തമിഴ്നാട് ഗവർണറോട് ഈ പറയുന്ന രീതിയിൽ നിയമത്തിൽ ഒപ്പിടാൻ വേണ്ടി ആവശ്യപ്പെട്ടല്ലോ. കാരണം ജനാധിപത്യ ചേരിയിൽ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കുന്ന ഒരു ഗവൺമെന്റ്, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഗവൺമെന്റ് ആയിക്കോട്ടെ, ആ ഗവൺമെന്റ് അല്ലെങ്കിൽ ആ നിയമസഭ ആ ഭൂരിപക്ഷത്തോടു കൂടി ഒരു നിയമം പാസാക്കി ആ നിയമം എന്ത് ചെയ്യുന്നു, പ്രസിഡന്റിന്റെയോ അല്ലെങ്കിൽ ഗവർണറുടെ അടുത്തേക്ക് വിടുമ്പോൾ ജനാധിപത്യത്തെ അഭിമുഖീകരിക്കാതെ രാഷ്ട്രീയ നിയമനമാണ് ഗവർണർ നിയമനം അല്ലെങ്കിൽ ഈ പറയുന്ന നിയമനങ്ങളൊക്കെ തന്നെ എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തോട് യാതൊരു വിധമായ അല്ലെങ്കിൽ ഈ പറയുന്ന പൗരന്മാരോട് യാതൊരു വിധമായ കമ്മിറ്റ്മെന്റും ഇല്ല. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്, ഈ പറയുന്ന റീകറക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രീതിയിലേക്ക് ഈ നിയമങ്ങൾ ഇവരുടെ മുന്നിലേക്ക് വരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധത അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഭരണഘടന വിരുദ്ധമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഗവർണർക്കോ അല്ലെങ്കിൽ പ്രസിഡന്റിനോ ഒക്കെ തന്നെ ഈ നിയമം എന്ത് ചെയ്യാം, തിരിച്ചയക്കാം. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, ഇവർ ഈ നിയമങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, അവരുടെ പോക്കറ്റിലേക്ക് എന്ത് ചെയ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന സ്റ്റോർ റൂമിലേക്ക് ഈ നിയമങ്ങളെ മാറ്റി അവിടെ വെച്ച് ഫ്രീസ് ചെയ്യുന്ന നടപടിയാണ് സുപ്രീം കോടതി ഇപ്പം സുപ്രധാനമായിട്ടുള്ള ഉത്തരവിലൂടെ പിന്നിട്ടുള്ളത്.
ചുരുക്കി
ഇവിടെ എം കെ സ്റ്റാലിൻ എടുത്തിരിക്കുന്ന നിലപാട്, ഇവിടെ എം കെ സ്റ്റാലിനെ പല മാധ്യമങ്ങളും പറയുന്നു ഇതെന്താണ് ഈ പറയുന്ന രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരായിട്ടുള്ള നിലപാടാണെന്നൊക്കെ പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല.
അദ്ദേഹം ഒരു മുൻ സുപ്രീം കോടതി ജഡ്ജിയെയാണ് ഈ പറയുന്ന ഒരു കമ്മിറ്റിയെ നിയമിച്ചിരിക്കുകയാണ്.
എന്നൊക്കെയാണ് പറയുന്നത്.
ആ കമ്മിറ്റിക്ക് കൊടുത്തേക്കുന്ന വിഷയം തന്നെ എന്താണ്? രാജ്യത്തിന്റെ അഖണ്ഡതയെ അല്ലെങ്കിൽ ഈ പറയുന്ന ഫെഡറൽ സംവിധാനത്തിന് എതിരാവാത്ത തരത്തിൽ എങ്ങനെ ദേശീയ സംസ്ഥാന ബന്ധങ്ങളെ ഇഴകീഴായി പരിശോധിക്കാമെന്നുള്ളതേ പറഞ്ഞിട്ടുള്ളൂ. അതിനെന്താണ് തെറ്റെന്താണ്?
അല്ല, ഒരു സ്വയംഭരണ പ്രദേശമായിട്ട് തമിഴ്നാടിനെ മാറ്റുമ്പോൾ, അതായത് കേ നമുക്കറിയാം കേന്ദ്ര സർക്കാർ പ്രതിപക്ഷ സഖ്യങ്ങളെ എല്ലാം സാമ്പത്തികപരമായിട്ട് ഞെരുക്കുകയാണെന്ന് കഴിഞ്ഞ പാർലമെന്റിൽ നമ്മൾ സംസാരിക്കുന്നതെല്ലാം കേട്ടതാണ്. അത് സാമ്പത്തികപരമായിട്ടാണെങ്കിൽ അല്ലെങ്കിൽ ഇതുകൂട്ടുള്ള കേസുകൾ മൂലം ഓരോ മുഖ്യമന്ത്രിമാരെയും, ആകെ എനിക്ക് തോന്നുന്നു തൊടാത്ത നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി മാത്രമേ ഉള്ളൂ. പക്ഷെ കുറെ കേസുകളുണ്ട്. ഇപ്പോഴാണ് എസ് എഫ് ഐ ഒരു കുറ്റപത്രം സമർപ്പിച്ചത്. പക്ഷെ ഇതെല്ലാം ഒരു മറയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ തമിഴ്നാടിനെ സംബന്ധിച്ച് തമിഴ്നാട് എപ്പോഴും വേറിട്ട് നിൽക്കുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാൻ കഴിയും. അവരുടെ നിലപാടിലാണെങ്കിലും എല്ലാ കാര്യത്തിലാണെങ്കിലും ഹിന്ദിയുമായി ബന്ധപ്പെട്ട്, ഹിന്ദി വിഷയവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് എടുത്തൊരു സ്റ്റാൻഡ് ഉണ്ട്. ആ സ്റ്റാൻഡ് പോലെ തന്നെയാണ് തമിഴ്നാട് ഈ കാര്യത്തിലും ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുള്ളത്. അതായത് തമിഴ്നാടിനെ അല്ലെങ്കിൽ പ്രതിപക്ഷ സഖ്യങ്ങളെ, അത് ഏത് സംസ്ഥാനത്തിനാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിൽ സാമ്പത്തികപരമായിട്ട് കേന്ദ്രം ഞെരുക്കുകയാണ്. തമിഴ്നാട് നിന്ന് കൊണ്ടുപോകുന്ന ആ ഒരു പണം അത് തിരികെ തമിഴ്നാട് നൽകാൻ വേണ്ടിയിട്ട് കേന്ദ്രം തയ്യാറാകുന്നില്ല എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ തമിഴ്നാട് ഇല്ലാതാകും, അല്ലെങ്കിൽ അവരെ താറടിച്ച് കാണിക്കാം. ആ രീതിയിലേക്കാണ് കേന്ദ്ര ഭരണം ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇത് ഒരു ഭരണഘടനാ ലംഘനമാണോ അതോ ഭരണഘടനയുടെ ഉള്ളിൽ തന്നെയുള്ളൊരു ഭേദഗതി മാത്രമാണോ?
തീർച്ചയായിട്ടും ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യം ഒരു ഫെഡറൽ സംവിധാനമുണ്ട്. അതായത് ഈ പറയുന്ന ഫെഡറൽ സംവിധാനം എന്ന് നമ്മുടെ ഭരണഘടന പറയുന്നത് തന്നെ എന്താണ്? കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള അധികാര വികേന്ദ്രീകരണമാണ്. കാരണം കേന്ദ്രത്തിന് മാത്രമായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭരണഘടന മൂന്ന് ലിസ്റ്റാണ്. ഈ പറയുന്ന പോലെ സെൻട്രൽ ലിസ്റ്റ് ഉണ്ട്, സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്, കൺകറന്റ് ലിസ്റ്റ് ഉണ്ട്. ഇതെല്ലാം പരസ്പര ബഹുമാനത്തോടു കൂടി പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങളാണ്. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? കേന്ദ്ര ഗവൺമെന്റിന് എല്ലായിലെ പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലേക്ക് കുറെ ആളുകളെ, പഴയ കുറെ B J P R S S നേതാക്കന്മാരെ എന്ത് ചെയ്യുന്നു? ഗവർണർമാരായിട്ട് എന്ത് ചെയ്യുന്നു?
തിരികെ കയറ്റുന്നു.
തിരികെ കയറ്റുന്നു. അപ്പൊ ഈ ഗവർണർമാർ അവിടെ ചെന്ന് എന്താണ് ചെയ്യുന്നത്? അവിടെ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ എന്ത് ചെയ്യുന്നു? പ്രവർത്തനങ്ങളെ ശക്തമായിട്ട് ഒരു പ്രവർത്തനവും നടത്താൻ, അതായത് നമ്മുടെ രാജ്യത്തിന്റെ നിയമങ്ങൾ അല്ലെങ്കിൽ ഭരണഘടന പ്രകാരം പാർലമെന്റോ അല്ലെങ്കിൽ നിയമസഭയോ പാസ്സാക്കുന്ന നിയമം പ്രസിഡന്റോ അല്ലെങ്കിൽ ഗവർണറോ ഒപ്പിട്ടാൽ മാത്രമേ എന്താകുകയുള്ളൂ, നിയമമായി മാറുകയുള്ളൂ. അപ്പോൾ ആ ഒരു അധികാരത്തിന്റെ മുഷ്ടി ഉപയോഗപ്പെടുത്തി ഇത്തരത്തിൽ തങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ഈ പറയുന്ന ഗവർണറെ സംബന്ധിച്ചിടത്തോളം നിയമം ഒപ്പിടാതിരിക്കാൻ കഴിയില്ല. അതായത് ഇന്ത്യയുടെ ഗവർണർ രാഷ്ട്രപതി ആയാലും അല്ലെങ്കിൽ ഈ പറയുന്ന ഗവർണർ ആയാലും ഈ പറയുന്ന നിയമം ഒപ്പിടാതില്ല എന്ന് കഴിയാൻ കഴിയില്ല. ആകെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന അധികാരം എന്ന് പറയുന്നത് അത് നിരീക്ഷണം ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തിനെതിരാണെങ്കിൽ ആ നിയമത്തെ വീണ്ടും എന്ത് ചെയ്യാം, നിയമസഭയിലേക്ക് തിരികെ അയക്കാം. നിയമസഭ അല്ലെങ്കിൽ പാർലമെന്റ് കൂടി ഒരിക്കൽ കൂടി ഈ നിയമം വീണ്ടും ഗവർണറെ അല്ലെങ്കിൽ പ്രസിഡന്റ് അടുത്തേക്ക് അയച്ചു കഴിഞ്ഞാൽ അതിൽ ഒപ്പിടാൻ എന്താണ് അവർ നിർബന്ധിതമാണ്. കാരണം ഭരണഘടനാപരമായി നമ്മുടെ രാജ്യത്ത് എന്തില്ല, രാഷ്ട്രപതി അല്ലെങ്കിൽ രാഷ്ട്ര തലവനാണ് അല്ലെങ്കിൽ സംസ്ഥാന തലവനാണ് ഗവർണർ എന്ന് പറയുമ്പോഴും എക്സിക്യൂട്ടീവ് അധികാരം എന്ന് പറയുന്നത് എന്താണ്? ജനാധിപത്യപരമായി പാർലമെന്റിലും അല്ലെങ്കിൽ യൂണിയൻ ക്യാബിനറ്റിലും മാത്രമാണ് നിക്ഷിപ്തമായിട്ടുള്ളത്. എക്സിക്യൂട്ടീവിന്റെ ഹെഡ് എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും എക്സിക്യൂട്ടീവ് പാസ്സാവുന്ന കാര്യങ്ങൾ ഈ പറയുന്ന രീതിയിലേക്ക് ഒപ്പിടുക എന്നുള്ളത് അവരുടെ എന്താണ് നിയമപരമായ അധികാരം, ഒപ്പിടില്ല എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തമിഴ്നാട് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്തു? സുപ്രീം കോടതിയിൽ പോയി, സുപ്രീം കോടതി വിഷയം കേട്ടു. സ്വാഭാവികമായിട്ട് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും എന്താണ്, നമ്മുടെ രാജ്യത്തിന്റെ നികുതി പണം ഉപയോഗപ്പെടുത്തി അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഇവിടെ കേരളത്തിലെയും അല്ലെങ്കിൽ തമിഴ്നാട്ടിലെയും ഒക്കെ ആളുകൾ നികുതി കൊടുക്കുന്നുണ്ട്. എന്നാൽ കേന്ദ്ര ബഡ്ജറ്റുകളിൽ എന്താണ്, ഈ സംസ്ഥാനങ്ങളെ കുറിച്ചൊന്നും പറയുന്നില്ല. പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ കുറിച്ചൊന്നും കേന്ദ്ര ബഡ്ജറ്റുകളിൽ പ്രതിപക്ഷമില്ല. കേന്ദ്ര പദ്ധതികളുടെ നമ്മൾ ഈ പറഞ്ഞ പോലെ വിതരണം നടത്തുമ്പോൾ എന്തില്ല, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എന്ത് ചെയ്യുന്നു, പാടെ അവഗണിക്കപ്പെടുന്നു. വികസനത്തിന്റെ ഈ പറയുന്ന രീതിയിലുള്ള വികസനത്തെ വീതം നൽകുമ്പോൾ എന്ത് ചെയ്യുന്നു, പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ അവഗണിക്കുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എന്ന് പറയുന്നത് ഇരുപ ഈ പറയുന്ന മുഴുവൻ സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്നതാണ്.
അതെ
ഓരോ സംസ്ഥാനത്തിനും എന്തുണ്ട്, അതിൽ വ്യക്തമായ കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഓരോ സംസ്ഥാനങ്ങളെ താങ്ങി നിർത്താനുള്ള ബാധ്യത ആർക്കുണ്ട്? കേന്ദ്രത്തിനുണ്ട്.
അതെ.
പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് എന്ത് ചെയ്യുന്നില്ല, രാഷ്ട്രീയം കളിക്കുന്നതാണ് ഇവിടുത്തെ യഥാർത്ഥമായ പ്രശ്നം.